ഇരിഞ്ഞാലക്കുട രൂപതയിലെ കനകമല മാർ തോമ കുരിശുമുടി നോമ്പുകാല തീർത്ഥാടനത്തിന് ഞായറാഴ്ച തുടക്കമാകുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് തൃശൂർ അതിരൂപതയിലെ കൊട്ടേക്കാട് സെന്റ് മേരീസ് അസംഷൻ ഫൊറോന പള്ളിയിൽ നിന്നും ദീപശിഖ പ്രയാണം ആരംഭിക്കും. നിരവധി വാഹന അകമ്പടിയോടെ വൈകിട്ട് ആറിന് കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ ദീപശിഖ എത്തിച്ചേരും. തുടർന്ന് എൺപത്തിയഞ്ചാമത് കനകമല നോമ്പുകാല തീർത്ഥാടനം ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കുർബാനയും കുരിശുമുടിയിലേക്കുള്ള പ്രദക്ഷിണത്തിന് ശേഷം ദീപം പ്രതിഷ്ഠിക്കുകയും ഏഴിന് കുർബാന അർപ്പണവും നടക്കും. ഇതോടെ അൻപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനത്തിനും തുടക്കമാകും. മാർച്ച് ഇരുപത്തിനാലിനാണ് മഹാതീർത്ഥാടനം. ഇത്തവണ വിപുലമായ സൗകര്യങ്ങൾ തീർത്ഥാടകർക്ക് ഒരുക്കിയിട്ടുള്ളതായി അധികൃതർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ റെക്ടർ ഫാദർ അലക്സ് കല്ലേലി, സഹവികാരി ഫാദർ ഫ്രാൻസിസ് പാറയ്ക്ക, ജനറൽ കൺവീനർ തോമസ് കുറ്റിക്കാടൻ, കൈക്കാരൻ ആന്റണി കരിയാട്ടി, കേന്ദ്രസമിതി പ്രസിഡന്റ് ജോയ് കുയിലാടൻ, പി ആർ ഒ ബിജു ചുള്ളി എന്നിവർ പങ്കെടുത്തു.
ദേവാലയങ്ങളിൽ നടക്കുന്ന അൻപത് നോമ്പ് ദിനാചരണങ്ങളോടനുബന്ധിച്ച് ഈ കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ ഇവിടെ അറുപത് ദിവസം തീർത്ഥാടന കേന്ദ്രമാണ് കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രം. മാർ തോമാ ശ്ലീഹായുടെ, ഭാരതത്തിന്റെ അപ്പസ്തോലനായ മാർ തോമാ ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് നമുക്കിവിടെ ഉള്ളത്.
എൺപത്തഞ്ചാം കനകമല തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കടന്നു വരുന്നതായ എല്ലാ ഭക്തജനങ്ങൾക്കും അവരുടേതായ നിയോഗങ്ങൾക്ക് ധാരാളം ലൈറ്റ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയിലുടനീളം വളണ്ടിയേഴ്സിനെ ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കുടിവെള്ളം, എല്ലാവർക്കും മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ അപകടങ്ങളൊക്കെ സംഭവിക്കുകയാണ്, അതും നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്.